4 പതിറ്റാണ്ടോളമായി മലയാള സിനിമയുടെ തലപ്പത്ത് നിൽക്കുന്ന നടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. 80കൾ മുതൽ മലയാളികൾ കാണുന്ന ഈ മുഖങ്ങൾ മലയാള സിനിമയുടെ യശസ്സ് മറ്റ് ഭാഷകൾക്ക് മുന്നിൽ ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സൂപ്പർ സ്റ്റാറുകൾ എന്നതിലുപരി മികച്ച നടന്മാരായും നിലനിൽക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും എന്നും മലയാളികളുടെ അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നിക്കുന്ന ഒരു സിനിമയ്ക്കായി നാളേറെയായി മലയാളികൾ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ പ്രതീക്ഷകൾക്ക് ചിറകേകിക്കൊണ്ട് സംവിധായകൻ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നുവെന്ന വാർത്തകൾ വന്നിരുന്നു. വലിയ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഈ വാർത്ത ഏറ്റെടുത്തത്. സിനിമയുടെ ഷൂട്ടിന്റെ ഭാഗമായി ശ്രീലങ്കയിലെത്തിയ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വീഡിയോസും സ്റ്റില്ലുകളും വൈറലായതോടെ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിപ്പായി. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് മഹേഷ് നാരായണൻ. മമ്മൂട്ടിയെ പ്രധാന കഥാപാത്രമാക്കി സിനിമ ചെയ്യുന്നുവെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. മോഹൻലാൽ സിനിമയിൽ ഒരു കാമിയോ റോളിൽ പ്രത്യക്ഷപ്പെടുമെന്നായിരുന്നു സൂചനകൾ. എന്നാൽ മോഹൻലാലും ചിത്രത്തിൽ മുഴുനീള വേഷത്തിലുണ്ടാവുമെന്ന കിടിലൻ അപ്ഡേറ്റാണ് മഹേഷ് നാരായണൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയുടെ തിരക്കഥ ഇഷ്ടമായതിനാലാണ് മോഹൻലാലും മമ്മൂട്ടിയും സിനിമയുടെ ഭാഗമായതെന്നും മോഹൻലാലിനെ പോലെ തന്നെ ഫഹദും കുഞ്ചാക്കോ ബോബനും സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുമെന്നും മഹേഷ് നാരായണൻ പറഞ്ഞു. നേരത്തെ കമൽഹാസന് വേണ്ടി മഹേഷ് നാരായണൻ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നുവെന്ന റൂമറുകളുണ്ടായിരുന്നു. എന്നാൽ ആ സിനിമയല്ല ഇതെന്നും ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയായിരിക്കും മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രമെന്നും മഹേഷ് പറഞ്ഞു. ഇതോടെ മമ്മൂട്ടി മോഹൻലാൽ ആരാധകരടക്കം വലിയ ചർച്ചകൾക്കാണ് സോഷ്യൽ മീഡിയയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. നിലവിൽ മലയാളത്തിലെ മികച്ച സംവിധായകരിലൊരാളായ മഹേഷ് നാരായണനൊപ്പം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുമ്പോൾ ഗംഭീര ചലച്ചിത്രാനുഭവമാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.